അപ്പോൾ ഇനി ആഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ആഷ്മി, യഥാർത്ഥത്തിൽ വയനാടിൻ്റെ നീറുന്ന വേദനകളിലേക്ക് നമ്മൾ ഒരു പടി കൂടി കടന്ന് ചിന്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് my families with Wayanad എന്നുള്ള ഈ ബൃഹത് പദ്ധതി നമ്മൾ രൂപം കൊടുക്കുന്നത്. ഈ പദ്ധതിയുമായി ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സും മുന്നോട്ട് പോകും. അപ്പോൾ ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ പ്രേക്ഷകർ നമുക്ക് അറിയിക്കാനുണ്ട്. എന്തായാലും ഈ നാടിനെ കൈപിടിച്ചുയർത്താൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പ്രവർത്തിക്കുമെന്ന് നമുക്കറിയാം. എന്നാൽ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് കരുതി നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ പ്രേക്ഷകർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുന്നു. പറയൂ Hashmi Taj Ibrahim.
S K N, വാർത്ത കേവലം യാന്ത്രികമായ ഒന്നല്ല, അത് മനുഷ്യത്വപരമായ ഇടപെടൽ കൂടിയാണെന്ന് നമ്മൾ ട്വന്റി ഫോർ കേരളത്തോട് നേരത്തെ പറഞ്ഞതാണ്. അത് വെറും വാക്കായിരുന്നു, നേരത്തെ നമ്മൾ തെളിയിച്ചതാണ്. പല പല ഘട്ടം ട്വന്റി ഫോർ കണക്ട് എന്നൊക്കെ രൂപത്തിൽ അങ്ങനെ വേദന അനുഭവിക്കുന്നത് നമ്മൾ ചേർത്ത് പിടിച്ച കാഴ്ച കേരളം നേരത്തെയും കണ്ടതാണ്. അതിന് തുടർച്ച തന്നെയാണ് എസ് കെ എൻ. ഇത് കുറച്ചുകൂടി കൂടുതൽ കുറച്ചുകൂടി മാസികമായ അളവിൽ നമ്മൾ വയനാട് നമ്മൾ ചേർത്ത് പിടിക്കാൻ പോകുന്നു. ഉറപ്പായും കേരളം ഒന്നാകെ അതിന് പിന്തുണ നൽകാൻ പോകുന്നു. കാര്യം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ അത്രത്തോളം ഭീതിതവും അത്രത്തോളം ഭയാനകവുമാണ്. ഈ ചെറിയ നാടിനെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ മതിയാവും എസ് കെ. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന അത്ര അത്ര മുറുക്കത്തിൽ അവരെ കെട്ടിപ്പിടിച്ച് നിർത്തിയാൽ മതിയാവുകയുള്ളൂ. ഒരു നാട് ഒന്നാകെ തകർന്ന് തരിപ്പണമായി ഇല്ലാതായി പോയതിന് നേർക്കാഴ്ച നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ കാണുകയാണ് എസ് കെ എൻ. ഒരു നാട് ഒന്നാകെ പോയി, ഒരു ഉരുൾ പൊട്ടി ഇറങ്ങി ഒരു നാട് നശിച്ച് നാറാണക്കൽ പിടിക്കുക എന്ന് പറയില്ലേ എസ് കെ എൻ. അത്തരത്തിൽ ഇനി ഇനി അവിടെ അതിജീവനം സാധ്യമാകുമോ, ജീവനം സാധ്യമാകുമോ എന്ന് തോന്നുന്ന തരത്തിൽ വല്ലാതായി പോയ മണ്ണിൽ നമ്മൾ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ആ കൈത്താങ് അണ്ണ എസ് കെ എൻ പറഞ്ഞതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന വണ്ണം നമ്മൾ നമ്മൾ ആഞ്ഞിറങ്ങാൻ പോകുന്നു. ഉറപ്പായും കേരളം കൂടെ നിൽക്കാം. എസ് കെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ തിരച്ചിൽ ആറാം നാൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എസ് കെ ആറാം നാളെന്ന് പറയുമ്പോൾ ഈ ദിവസം ഇന്നിപ്പോൾ ഇനി മുണ്ടക്കൈ മേഖലയിൽ അല്ലെങ്കിൽ മുകളിൽ പുഞ്ചിരിമട്ടം മേഖലകളിൽ കൂടുതൽ റെസ്ക്യൂ റിക്കവറിയോ ഇനി ഒരുപക്ഷെ സാധ്യമായേക്കില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്ന ഒരു ദൗത്യസംഘം എന്ന് പറഞ്ഞാൽ ആ ദൗത്യം അവിടെ അവസാനിക്കുമെന്ന അർത്ഥമില്ല. പക്ഷേ അതേസമയം ഈ chooralmala മേഖലയിൽ, ചൂരൽമലയുടെ ചുറ്റുവട്ടത്തൊക്കെ അന്വേഷണം കൂടുതൽ അല്ലെങ്കിൽ ഈ പരിശോധന തെരച്ചിൽ കൂടുതൽ സജീവമാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഐബോഡ് പരിശോധന അല്പസമയം മുൻപ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അതിന് എന്തെങ്കിലും സിഗ്നൽ ഉണ്ടോ എന്ന പരിശോധന അവിടെ നടക്കുന്നുണ്ട് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ. അങ്ങനെ സിഗ്നൽ കിട്ടുകയാണെങ്കിൽ എസ് കെ എൻ ഐബോഡ് പരിശോധന താഴെ ലൈവോ അല്ലെങ്കിൽ അല്ലാതെയോ ഉള്ള മൃതശരീര ഭാഗങ്ങളോ മൃതശരീരങ്ങളോ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞത്. അപ്പോൾ ആ പരിശോധന ഇവിടെ ഈ chooralmala കേന്ദ്രീകരിച്ച് ഇതാ കാണാം. ഇവിടെ ഒരു ഒരു പത്ത് പന്ത്രണ്ട് ജെ സി ബികൾ നിരത്തിയുള്ള വലിയ പരിശോധന ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. എസ് കെ ഇവിടെ മാത്രമല്ല ചാലിയാർ പുഴയോരം നടക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം മരണം അങ്ങനെ കുത്തനെ ഉയരുന്നു. അതോടൊപ്പം തന്നെ കാണാതായവരുടെ എണ്ണത്തിൽ ഒരു കുറവ് ഇപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇരുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെ എന്ന റേഞ്ചിൽ സർക്കാർ പറയുമ്പോൾ ഇവിടുത്തെ പ്രാദേശികവാസികളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കണക്ക് കേട്ട് നമുക്ക് പേടിയാകും. അത്രത്തോളം വലിയ അത്രത്തോളം വലിയ മിസ്സിംഗ് കണക്കുകൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെവിടെ പോയി എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉത്തരം, ഒരു വലിയ ഉത്തരം എന്തായാലും നമുക്ക് കിട്ടിയേ മതിയാവുകയുള്ളൂ. നേരത്തെ കളക്ടറൊക്കെ പറഞ്ഞിരുന്നു ഇവിടെ വാർണിംഗ് ഉണ്ടായപ്പോൾ ചിലർ ബന്ധുവീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇതിനോടകം തന്നെ ആ ആ ബന്ധുവീടുള്ളവർ ഒക്കെ ഇങ്ങോട്ടേക്ക് എത്തും എന്നൊക്കെ കരുതിയിരുന്നതാണ്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത്ര വലിയ സംഖ്യ ഇരുന്നൂറിന് മുകളിൽ അല്ലെങ്കിൽ മുന്നൂറിനടുത്ത് അല്ലെങ്കിൽ പ്രാദേശികവാസികൾ പറയുന്ന അതിനു മുകളിലൊക്കെ ആളുകൾ കാണാതാവുന്നു എന്ന ചോദ്യത്തിന് മറുപടി കിട്ടിയാൽ നമുക്ക് മതിയാവും. കാര്യം ആ വീട്ടുകാർ അവരെ വേദനയോടെ കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ ഒന്നുകിൽ അവർ ജീവനോടെ ഉണ്ട്, ഇല്ലെങ്കിൽ അവർ ജീവനോടെ ഇല്ല എന്ന ഉത്തരം ആ വീട്ടുകാർ ഉറപ്പായും അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിശോധന പരമാവധി തുടരാനാണ് തീരുമാനം. നേരത്തെ നമ്മൾ മന്ത്രി പി രാജീവിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് സൈന്യം തീരുമാനിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. സൈന്യം ഈ ദിവസങ്ങൾ നമ്മൾ കാണുന്നത് പോലെയൊക്കെ ഒരു ദിവസം പോലും ഇല്ലാതെ, ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ അതിശക്തമായ പരിശോധനകൾ ഈ ഈ ദിവസം നടക്കുന്നു. അല്പസമയം നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഒരു വീടിൻ്റെ അടുത്ത്, ഇവിടെ വീടുണ്ടായിരുന്ന ഒരു സ്ഥലത്തിനടുത്ത് വലിയ ദുർഗന്ധം അനുഭവപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെ ഇപ്പോൾ എസ് കെ എൻ ദൗർഭാഗ്യവശാൽ നമുക്ക് പറയേണ്ടി വരുന്നു, ഇപ്പോൾ അങ്ങനെയാണ് പരിശോധന. വലിയ ദുർഗന്ധമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന. അപ്പോൾ ദുർഗന്ധമുള്ള ഒരു മേഖല പരിശോധന നടത്തി. പക്ഷേ അവിടെ ഒരു ആർ സി ബുക്ക്, ഒരു സിനോജ് എന്ന് പറയുന്ന ഒരു ആർ സി ബുക്ക് കിട്ടിയെന്നല്ലാതെ അവിടെ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അവിടെ ആ മേഖലയിൽ ദുർഗന്ധമുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്ന അടിസ്ഥാനത്തിൽ ഇപ്പോഴും അവിടെ പരിശോധനകൾ തുടരുന്നുണ്ട്. ഐബോഡ് പരിശോധന കൂടി അങ്ങോട്ട് കൂടി അങ്ങോട്ട് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് എന്നുള്ളതാണ് പ്രതീക്ഷ. എസ് കെ ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളെ മേപ്പാടി പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് എത്ര പേരെ കാണാനുണ്ട്, അല്ലെങ്കിൽ എത്ര പേർ, എത്ര വീടുകൾ, എത്ര കെട്ടിടങ്ങൾ, എത്ര വീടുകൾ നഷ്ടമായി, പൂർണ്ണമായി ഇല്ലാതായി എന്ന എന്നത് ആശാവർക്കർമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു റിഗ്രസീവായിട്ടുള്ള അല്ല ഒരു എന്താണ് പരിപൂർണമായിട്ടുള്ള ഒരു തെര ഒരു പരിശോധന ഈ ദിവസങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതും ഒരു പൂർണ്ണാർത്ഥത്തിലേക്ക് എത്തിയിട്ടില്ല. ഒന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ആ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്കലാപ്പിന്റെയും നെട്ടോട്ട മോഡലിന്റെയും ആ ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ ഇപ്പോൾ കഴിയുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറാം ദിനമാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ദുർഗന്ധം ഉണ്ടാവുന്ന കാര്യം പറയുന്നുണ്ട്. എസ് കെ എത്രയിൽ നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യ ശരീരങ്ങളെക്കുറിച്ചാണ്. മണ്ണിനടിയിലോ പുഴയാഴങ്ങളിലോ ഒക്കെയുള്ള മനുഷ്യ ശരീരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ ചാലിയാർന്ന് കണ്ടെന്ന മൃതദേഹങ്ങളുടെയൊക്കെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണെന്നൊക്കെ പറയുന്നുണ്ട് എസ് കെ. അപ്പോൾ ഇനി അങ്ങോട്ട് അത്തരത്തിൽ ഒരു കൃത്യമായ ഷാർപ്പായ കണക്കില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഐബോഡ് പരിശോധന അടക്കം ഇവിടെ പുരോഗമിക്കുന്നത്. എസ് കെ എൻ ഇവിടെ ഇന്നുണ്ടായ മറ്റൊരു ചെറിയ പ്രശ്നമെന്ന് പറയുന്നത്, ഇന്നലെ ഇന്നലെ ഇങ്ങോട്ടേക്കൊക്കെ സന്നദ്ധ സംഘടനകളൊക്കെ ഭക്ഷണ വിതരണം വളരെ കാര്യക്ഷമമായി നടന്നിരുന്നു. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ആ ഭക്ഷണ വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ ഭക്ഷണം എത്തിക്കും, ഇവിടെ ക്യാൻറ്റീനുണ്ട്, മെസ്സുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സന്നദ്ധ പ്രവർത്തകർ പറയുന്നത് അവർക്ക് അവർക്ക് ചോറൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് വരുന്നുണ്ട്, പക്ഷേ മതിയാവണ്ണം ഒരുപാട് ഒരുപാട് രക്ഷാപ്രവർത്തകർ ഇവിടെയൊക്കെ ഉണ്ട്. അവരുണ്ടെങ്കിൽ മാത്രമേ ഈ ദൗത്യം സജീവമായി മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. അവർക്ക് ആവശ്യ ഭക്ഷണം കിട്ടുന്നില്ല എന്നൊരു ഒരു പരാതി വ്യാപകമായി ഉയരുന്നുണ്ട്. അത് നേരത്തെ മുണ്ടക്കൈ, പുഞ്ചിരിമട്ട മേഖലകളിൽ നിന്നും ആളുകൾ ഭക്ഷണം കിട്ടാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നാൽ രാവിലെ ആറ് മണി മുതലൊക്കെ അവർ ഈ മേഖലയിൽ നിൽക്കുന്നവരാണ്.
ഓക്കെ
അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം, രാവിലത്തെ ഭക്ഷണം ഒക്കെ ഒരുപാട് വൈകിയെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ മന്ത്രി പി രാജീവിനോടും കെ രാജനോടും ഒക്കെ സംസാരിക്കുന്നുണ്ട് ആ വിഷയം. അതുകൂടി അടിയന്തരമായി ഒന്ന് പരിഹരിക്കണം എന്ന് നമ്മൾ ഇവിടെ നിന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം ഇവർ രാവിലെ മുതൽ പണിയെടുക്കുന്നവരാണ്. ഇന്നലെ മുതൽ ഇവിടെ ഒരു ഒരു മസ്ജിദ് കേന്ദ്രീകരിച്ച് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. അതാണ് ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. വേണ്ട എന്ന് പറയുന്നതിന് കാരണങ്ങൾ കൃത്യമായി അവർക്കുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതിനുള്ള ഒരു കൃത്യമായ സജ്ജീകരണങ്ങൾ, സന്നാഹങ്ങൾ ഉണ്ടാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ രക്ഷാപ്രവർത്തകർ കഷ്ടപ്പെടും. S K.
Okay Hashmi Taj ഇബ്രാഹിമാണ് നമുക്കൊപ്പം ചേർന്നത്.